ഹായ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള്
വീടിൻ്റെ ഉള്ളിലാണ്.
വീടിൻ്റെ ഉള്ളിലാണ്, നല്ല മഴയാണ്, അതുകൊണ്ട് അകത്ത് കയറിയതാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇടവിട്ട് ഇടവിട്ട് മഴയാണ്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഒന്നാമത് അപ്പൂസ് സ്കൂളിൽ പോയിട്ട് പരീക്ഷയാണ്, അപ്പൊ അത് കാരണം ആ സ്കൂളിൽ വരുന്ന കാത്തു നിന്നതാണ്. ഇപ്പൊ വന്നപ്പോ വരുന്നതുവരെ കാത്തു നിന്നതാണ്.
ഇന്നലെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ അതെ,
ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ കൂടെ ആയിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്നലെ നമുക്ക് വിശേഷം ചെയ്യാൻ തീരെ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ തീരെ പറ്റിയില്ല നമുക്ക്.
ഇന്നിപ്പോൾ ചെയ്യേണ്ടത് കരുതിയാണ്. അപ്പം നമ്മൾ കാത്തിക്കണ കുറേ ആൾക്കാർക്ക് കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല.
അതെ, ഒട്ടും പ്രതീക്ഷിക്കാതെ
ഇപ്പം ഞങ്ങളൊന്നും പറയണില്ല, പിന്നെ ഞങ്ങൾ പറയണ്ട് അല്ലേ,
നമുക്കൊരു ഇതുണ്ടായി.
പിന്നെ പറയാം. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പം ഞങ്ങൾ ഫോണ് ആരും വിളിച്ചിട്ട് ഇപ്പോൾ എടുത്തിട്ട് കാര്യമില്ല. ഞങ്ങൾ റീപ്ലൈ ഞങ്ങളെ കൊണ്ട് തരാൻ കഴിയില്ല. പിന്നെ കമൻറ്റിന് മറുപടി ഞങ്ങൾ വേറെ ഇതിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പറയേണ്ടത് കാര്യങ്ങളൊക്കെ.
അപ്പൊ എന്താ ചോദിച്ചാല് അമ്മയ്ക്ക് വയ്യാതെ ഈ പെട്ടെന്ന് അമ്മേന്റെ അസുഖം എല്ലാവർക്കും അറിയാന്ന്. ഊരന്ന് പറഞ്ഞാൽ നടുവേദനയാണ്. അപ്പോൾ അത് പെട്ടെന്ന് അത് വേറെ സ്റ്റേജിക്ക് മാറി. അപ്പോൾ
അപ്പോൾ അത് നമുക്ക് പിന്നെ പറയാം. ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ
പെട്ടെന്ന് അത് പേടിച്ചു പോയി. അത് എന്താ വെച്ചാല് നമ്മൾ ഇത്രയ്ക്ക് അത് വിചാരിച്ചില്ല. അപ്പൊ നമ്മളൊരു എന്താ ഒരു പെട്ടെന്നൊരു ഇതിൽ നിർത്തിയാല് ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്കൊരു ആകാംക്ഷയിൽ നിർത്തിയാല് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ നമ്മൾ പെട്ടെന്ന് നമ്മളെ ചാനൽ നിർത്തി നമ്മൾ വീഡിയോ ഇടാൻ എല്ലാവർക്കും ഒരു എന്താവും. പിന്നെ ഫോണിനൊന്നും ഇപ്പോൾ ഒരു ഒഴിവുണ്ടായിരുന്നില്ല.
അതാണ്. പിന്നെ നമ്മൾ ഇത്രയും വയ്യാതെ ഏറ്റവും നിങ്ങൾ എന്തിനാ വിശേഷം ഇടുന്നത്, വീഡിയോ ഇടുന്നത് എന്ന് ചില ആൾക്കാർക്കൊക്കെ തോന്നിപ്പോകും. പക്ഷെ നമ്മൾക്ക് ആകെയുള്ളൊരു ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയണത് നമ്മളെ ഈ ഒരു വിശേഷം ഈ ഒരു ഇത് വിടുന്നത് കാരണമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പിടിച്ചു നിൽക്കണത്. അറിയാലോ, നമ്മളിപ്പോൾ ഒരു വീട് എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വിശേഷം ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിൽ നിന്നാണ് ഇപ്പം നമ്മളൊരു വീട് ഇത്രയും ആയി കിട്ടിയത്. അപ്പോൾ
കുറേ ആൾക്കാരെ സഹായം കൊണ്ടും
അതിന്ന് ഇപ്പം ഞങ്ങൾക്ക് അമ്മേനെ ഒത്തിട്ട് സന്തോഷത്തിലൊന്ന് ജീവിക്കണം എന്നുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് പൂവണിയണം. അതിപ്പോ ഇത്രയും വരെ എത്തി.
ഇപ്പം ഇനി കുറച്ച് വർക്കുകളുണ്ട്. ഇവിടെ ബാത്റൂമിൻ്റെ പ്രശ്നം കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ വീട്ടിൽ പോകണം.
അതെ, അപ്പൊ ഇത്രയും വരെ എത്തിയിട്ടുണ്ട്.
പിന്നെ ഒരുപാട് വർക്കുകളും പണികളൊക്കെ ബാക്കിയുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് എന്തെങ്കിലും കാര്യം പറയാനുള്ളത് നമ്മളെ നിങ്ങളോട് തന്നെയാണ്, വേറെ ആരോടുമല്ല.
അതെ
നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരോട് നമുക്ക് ഈ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് പണികളും വർക്കുകളും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. അപ്പം ഈ അവസരത്തിൽ പറയാതൊക്കെ വയ്യ, പെട്ടെന്ന് പോകണം, കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് ഇനി
അതെ, അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ് ഇപ്പൊ നമ്മള് കടന്നു പോയിക്കൊണ്ട് നിൽക്കുന്നത്. കാരണം ഇപ്പൊ ഇന്നലെ കുറേ ആള് നമ്മളെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അതേപോലെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ കോള് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അമ്മ കിടന്നോളെ, അവിടെ കിടന്നോ, അവിടെ കിടന്നിരിക്കണ്ട.
നമ്മ കിടന്നോളൂ, ഇരിക്കണ്ട.
അപ്പൊ നമ്മള് അമ്മ കുറച്ചേരം ഇരുന്നതാണ് കേട്ടോ. അപ്പൊ അമ്മേടെ അടുത്ത് വന്നിട്ട് നമ്മൾ ഇരിക്കുകയാണ്.
നമ്മൾ ടെസ്റ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ മടങ്ങി വരണമെങ്കിൽ 4 ദിവസം പിടിക്കും.
ഒരു സ്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു
പറയാം, നമുക്ക് പിന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ
അപ്പോൾ ഇനിയിപ്പോൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് 4 ദിവസത്തിൻ്റെ ഉള്ളിൽ വരും. വന്നതിന് ശേഷം നമ്മൾ എല്ലാ വിവരങ്ങളും അതിൽ പറയാം കേട്ടോ. അപ്പോൾ
ഇപ്പം ഇന്നിപ്പോൾ എന്തെങ്കിലും ഒരു വിശേഷമായിട്ട് വരണ്ടേന്ന് കരുതിയിട്ടാണ് നമ്മൾ നമുക്ക് വീഡിയോ എടുക്കാനും ഇതെടുക്കാനൊന്നും തോന്നുന്നില്ല, താല്പര്യം ഇതില്ല.
എന്തെങ്കിലും എല്ലാ
പക്ഷേ എന്താ ചെയ്യുക, നമ്മൾ കാത്തിരിക്കുന്ന ആൾക്കാരോടല്ലേ ഇതും പറയണ്ടേ. ഇപ്പം നമ്മൾ ചെറിയ വിശേഷം ഫുൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആരെയും ബോറടിപ്പിക്കില്ല.
അതാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങള് ഭയങ്കര ഹാപ്പിയിൽ നമ്മൾ തലേ ദിവസം വാസേട്ടൻ്റെ വീട്ടിൽ പോയി മടങ്ങി വന്ന ആൾക്കാരാണ്. ഞായറാഴ്ച ദിവസം, ഞായറാഴ്ചയാണ് ഞങ്ങൾ വാസേട്ടൻ്റെ അടുത്ത് പോയത്. പിന്നെ അത് കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെയാണ് ഡോക്ടറെ അടുത്ത് പോയത്. അന്നാണിപ്പോൾ ഇങ്ങനെ വയ്യാതെ ആയത്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾക്ക് വാസേട്ടൻ അവിടെ നല്ലൊരു സ്വീകരണം നൽകി. അതേപോലെ തന്നെ ഓണസദ്യയും എല്ലാം കഴിഞ്ഞ് നല്ല സന്തോഷത്തിൽ മടങ്ങിയാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വാസേട്ടനും കുടുംബവും ഓണക്കോടി വരെ എടുത്തു. അപ്പം ഞങ്ങൾ അതൊക്കെ കാണിക്കണം വിചാരിച്ചിട്ട് ഭയങ്കര ഹാപ്പിയിൽ വെച്ചിട്ട് അത്രയ്ക്കൊരു സന്തോഷം കിട്ടാൻ ബാക്കിയില്ല.
ഇനി ഇങ്ങോട്ട് പോര്,
അപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ടുകൂടിയിരിക്കുകയാണ്.
അവിടുന്ന് കാണിക്കാം, പ്ലേറ്റില്ല. നമ്മൾ കുറേ കാര്യമുണ്ട്. നമ്മൾ അതേമാതിരി ഗുരുവായൂർ പോകണമെന്ന് കരുതിയാണ് ഉത്രാടത്തിൻ്റെ അന്ന്. പക്ഷെ അത് പോകാൻ പറ്റൂല,
ഞങ്ങള് ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് റൂം വരെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു.
ഒന്നും പോകാൻ പറ്റില്ല.
അപ്പോൾ അതൊക്കെ
അപ്പം ഞങ്ങൾക്കിപ്പോൾ എന്താ ആവശ്യം ചോദിച്ചാൽ പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക്, കാരണം അതിന് ഒരുപാട് പണികളും കാര്യങ്ങളും ബാക്കിയുണ്ട്. ആരോടൊരു അങ്ങനെ ഞങ്ങൾ ഇതിനെ കുറിച്ച് പറയല്ല കേട്ടോ, എല്ലാവരും അറിയാൻ വേണ്ടി പറയുകയാണ്. നമ്മളെ കാര്യങ്ങൾ എന്നും ഒരു കാര്യവും നമ്മൾ വള്ളി പുള്ളി വിടാതെ അങ്ങോട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് പറയണം. എന്താ പറയുക, എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മളെ വീട്ടിൽ കയറി താമസം തുടങ്ങണം. അതാണ്. അപ്പം നമ്മൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കില്ല, കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കുള്ള ഓണക്കോടിയൊക്കെ ഒന്ന് കാണാല്ലേ.
ഓണക്കോടി മാക്സി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വീട്ടിലത്തെ അമ്മയ്ക്കും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വാസേട്ടൻ അതും കൂടി മറന്നിട്ടില്ല, എൻ്റെ അമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടാട്ടോ മാക്സി എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ അമ്മയ്ക്കും എനിക്കും വീട്ടിലത്തെ അമ്മയ്ക്കും കൂടി വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛല്ലാത്ത രണ്ടച്ഛന്മാരെ കുറവും കൂടി മനസ്സിലാക്കിയിട്ട് ആണ്, അതും കൂടി മനസ്സിലാക്കിയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ മൂന്നാൾക്കും കൂടി മാക്സി ഉണ്ട്. നിവർത്തി കാണിച്ചു തരണ. ഞാൻ ഇടണ പോലത്തെ മാക്സിയാണ് കേട്ടോ. കണ്ട ഇങ്ങനത്തെ മാക്സി, ഈ മോഡൽ മാക്സി തന്നെ കേട്ടോ. 3 മാക്സി ഉണ്ട്. പിന്നെ നമ്മളെ അപ്പുക്കുട്ടന് ടീഷർട്ട്. അപ്പു ഇത് ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പുവിന് നല്ല ഇഷ്ടായിട്ടുണ്ട്, നല്ലോണം ചേരുന്നുണ്ട്.
പിന്നെ അമ്മയ്ക്ക് ഉള്ള സെറ്റ് സാരിയാണ് ഇതും. ഒരു ഞങ്ങൾ ഗുരുവായൂർ പോകണുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഗുരുവായൂർക്ക് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ
അതൊക്കെ നമ്മളെ വൃദ്ധൊക്കെ മാറി.
പക്ഷേ ഗുരുവായൂർ പോവും ഞങ്ങൾ, അമ്മേനെയും കൊണ്ട് തന്നെ ഞങ്ങൾ പോവും. അമ്മേൻ്റെ അസുഖം അപ്പോഴേക്കും മാറട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
എല്ലാവരും പ്രാർത്ഥിക്കാതൊക്കെ ഷിജി. കുറേ ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മളിന്നലെ പറഞ്ഞിട്ടുണ്ട് ഫോണിൽ. പിന്നത്
പിന്നെ ഇത് അതേപോലെ ചുരിദാർ ഗുരുവായൂർക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തന്നെ സെറ്റിൻ്റെ ചുരിദാറാണ്.
മതി മതി, എടുത്തിട്ടേ എടുത്തേക്ക് മതി.
പിന്നെ തോർത്തുമുണ്ട് കണ്ടോ, തോർത്തുമുണ്ടാണ്. പിന്നെ ഇതുണ്ട് ബെഡ്ഷീറ്റാണ്. ഇത് ഓണത്തിന് ഓണക്കോടി എന്നുള്ള നിലയ്ക്കല്ല, എന്താ പറയാ, അത് തന്നു ഒരു വീട്ടില്.
അപ്പൂസ എടുത്തെടുത്ത വേറെ ഓണക്കോടി തീർത്ത വേറെ വേറെ ഇതെടുക്ക് ഇവിടെ ഞാൻ അപ്പൂസ്
ഇതിനൊക്കെ എന്തിന്റെ പേരിലാണ് എനിക്ക് വാക്കുകളില്ല ഞങ്ങൾക്ക് കേട്ടോ. എന്താണ് വാക്ക് പറയാനില്ല, പ്രത്യേകിച്ച് ഇപ്പത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു അവസ്ഥയിൽ. പിന്നെ നമ്മളെ സന്തോഷേട്ടന് ഒരു മുണ്ട്.
കുറച്ച് അങ്ങോട്ട് നിൽക്കണം, ഇവിടെ എനിക്ക് പിടിക്കാൻ കഴിയില്ല.
പിന്നെ പിന്നെ അതിൻ്റെ മുന്നേ ഞങ്ങൾ എന്താ പറ്റിയെന്നറിയോ, ഞങ്ങൾ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക്
അതും ഒരു ഇത് തന്നെയാണ് അല്ലേ, നമുക്കൊരു പേടിച്ചു തന്നെയാണ് ആൾക്കാർ. ഓക്കെ
നാലാക്കും കൂടി പോകാൻ വേണ്ടിയിട്ട് ഒരേപോലെ കളറില്
ഇതല്ലേ എന്താണ് എന്താണിത്?
പച്ച ഷർട്ട്
പച്ച ഷർട്ട് അവിടെ വെച്ച് കുറേ ഉണ്ട് കേട്ടോ എടുത്തു വന്നിട്ട് ഇവിടെ ഉണ്ടല്ലോ ഇതിൽ. പിന്നെ അമ്മേൻ്റെ ഒന്നുണ്ട്, അത് അമ്മേൻ്റെ സാരീൻ്റെ അടിക്കാൻ കൊടുത്താണ് പച്ച പച്ച ഇവരൊക്കെ പോകാൻ വേണ്ടിയിട്ട്
പച്ച. അപ്പം ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പച്ച പറഞ്ഞ് മാച്ചാക്കി വെച്ചതേനു. എല്ലാവർക്കും പച്ചവാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത് എനിക്ക് വാങ്ങിയ പച്ച
പച്ച.
പച്ച സെറ്റ്
അമ്മയ്ക്കും ഇതേപോലെ തന്നെയാണ് നമ്മൾ വാങ്ങി പച്ച.
പച്ച സെറ്റ് സാരി കേട്ടോ.
അമ്മേൻ്റെ സെറ്റ് സാരിയുടെ പുതിയത് നല്ല
ഞാൻ ഇപ്പം എടുക്കാം. ഇപ്പൊ ഇത് പച്ച സെറ്റ് സാരിയാണ്. പിന്നെ ഇത് അമ്മയ്ക്ക് വാങ്ങിയ
അമ്മയ്ക്ക് പ്രാവശ്യം ഏറ്റവും വില പിടിപ്പുള്ള നമ്മൾ വാങ്ങിയത്.
പച്ച വേഷ്ടി മുണ്ടാണ്, സെറ്റ് മുണ്ട് കേട്ടോ. അത് അമ്മയ്ക്ക് ഇഷ്ടമാണ് പറഞ്ഞിട്ട് കണ്ടോ, മയിലിന്റെ കസവുള്ള വേഷ്ടി മുണ്ടു.
പിന്നെ അപ്പൂസിന് പച്ച, അപ്പൂസിന് പച്ച, പച്ച ഷർട്ട്,
ഷർട്ട്. അപ്പൂസ് വാ, ഇതിലെ രസമല്ല, വാ വാ.
അതിക്കുള്ള കസവിന്റെ മുണ്ടും ഷർട്ടും ഇനിയുണ്ട് കേട്ടോ.
കസേര പിന്നെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കുറേ ആൾക്കാർ നമുക്ക് ഓണക്കോടി തന്നിട്ടുണ്ട്.
പിന്നെ സന്തോഷേട്ടന് പച്ച ഷർട്ട്.
ഇതൊക്കെ നമുക്ക് ഒക്കെ
പക്ഷെ ഇത് അത്രയ്ക്ക് പച്ചയില്ല, പക്ഷെ എന്നാലും ഒപ്പിക്ക.
മതി, സാരല്ല.
പിന്നെ അതേപോലെ പച്ച, അതിക്ക് പച്ച അത് നാളിട്ട പച്ച ചുരിദാറ്.
അത് നമ്മൾ നാളിട്ട് അല്ലേ? ഇപ്രാവശ്യം നമുക്ക് കുറേ ഓണക്കോടി നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ മേടിച്ചു തന്നിട്ടുണ്ട്.
പിന്നെ അതെ, പിന്നെ ഇത് നാസിയേന്ന് ഗിഫ്റ്റ് തന്നാണ്, ഓണത്തിന് ഗിഫ്റ്റ് തന്നാണ്.
നമ്മൾ നാസിയൻ്റെ മുതലാളി ഷിജിക്ക് ഗിഫ്റ്റ് തന്നാണ്.
അപ്പൊ
ഈ ഷർട്ടുകളുണ്ട്, അമ്മേൻ്റെത് കാണിക്കാനുണ്ട് അല്ലേ?
ഇനി അമ്മേന്റെ ഒരു പച്ച സാരി ഉണ്ട്, അതിന്റെ അടിക്കാൻ കൊടുത്തതാണ് ബ്ലൗസിന്. പിന്നെ സന്തോഷേട്ടന് വേറെ വെള്ള ബ്ലൗസ്, വെള്ള ഷർട്ട് ഉണ്ട്, അതവിടെ വെച്ചിട്ടുണ്ട്.
വെള്ള.
അപ്പൊ ഇത്രയൊക്കെ നമ്മളെ ഓണം. ഇനി നമുക്ക് ഓണം ആഘോഷിക്കണം. അത്രയൊക്കെയാണ് കേട്ടോ.
അപ്പം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ കയറി താമസിക്കണം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം,
പ്രാർത്ഥിക്കണം അമ്മേന്റെ അസുഖം മാറണം. അപ്പൊ 4 ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും.
കിട്ടും.
അപ്പൊ അതില് നല്ല റിസൾട്ട് ആവട്ടെ കേട്ടോ. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കണം. അതാണ് പിന്നെ പറയാനുള്ളത്.
പിന്നെ ഞങ്ങൾ പിന്നെ നാളെ വരാം കേട്ടോ. കാരണം ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഞങ്ങൾ കോൾ എടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, മെസ്സേജിന് ചിലപ്പോൾ റീപ്ലൈ തരാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഒന്നും പറയാൻ കിട്ടില്ല. അപ്പം ഇനി നാളെ പുതിയ വിശേഷമായിട്ട് വരാം. ബൈ.
ബൈ.